എനിക്കിപ്പോ എന്താ തോന്നുന്നത് അറിയോ? കൊറേ നാൾ അടച്ചിട്ട ഒരു മുറിയുടെ വാതിൽ തുറക്കുമ്പോ കിട്ടുന്നൊരു ഫീലല്ലേ? ശരിക്കും അതാ.
പക്ഷെ ആ വാതിൽ ചവിട്ടി പൊളിക്കാൻ ഞാൻ വേണ്ടി വന്നു.
ഷെഫിക്ക് ഈ കല്യാണത്തിന് മുന്നേ ഇത് ഫസ്റ്റ് റിലേഷൻ ആണോ?
അല്ലട്ടോ, പക്ഷേ സത്യം പറഞ്ഞിട്ടോ
ഏ ഇപ്പൊ ഐഷ വന്നതിന് ശേഷം ലൈഫിൽ വന്ന ഇപ്പൊ മാറ്റങ്ങൾ എന്തൊക്കെയാ?
ഹാപ്പിയാ. എന്താ പറയാ, ഞാൻ തന്നെ ആവശ്യം വന്ന് ഉണ്ടാവുമെന്നൊന്നും കല്യാണത്തിന് മുമ്പ് ഉണ്ടാവില്ല എന്നൊക്കെ അതിന് എല്ലാവരും ഇങ്ങനെ ക്ലാസ് തരുമല്ലോ, അവന് കുട്ടികളൊന്നും ഉണ്ടാവില്ല, അവൻ രണ്ട് മാസമൊക്കെ ഇട്ട് കല്യാണം കഴിഞ്ഞിട്ട് പോകുന്നൊക്കെ അതിന് പറഞ്ഞ്.
ഉം ഫസ്റ്റ് റവന്യൂ ഒക്കെ ഓർമ്മയുണ്ടോ? ആദ്യമായിട്ട് എത്ര രൂപ കിട്ടിയെന്ന്?
ഫസ്റ്റത്തെ ഇൻകം ഒന്നിൻ്റെയും രണ്ടിൻ്റെ ഇടയിൽ.
ആ ലക്ഷം. ഇത്ത ഭയങ്കര റിച്ച് ആണ്, ഇത്തയുടെ വീടും കാശൊക്കെ കണ്ടിട്ട് നീ കൂടെ കൂടിയതാണ്.
ഓ ഓ
സത്യത്തിൽ റിച്ച് ആണോ?
ഇതുണ്ട്. അല്ല അല്ല, ചെറിയൊരു വീട് മാത്രമേ ഉള്ളൂ.
ആ കല്യാണത്തിന്റെ ഡേറ്റ് നോക്കുന്ന കള്ളക്കളി ചാൻസ് ഇല്ല.
നവംബർ ആണോ?
വിവാഹശേഷം ഷെമി ആദ്യമായിട്ട് ഉണ്ടാക്കി തന്ന ഭക്ഷണം.
ആദ്യമായിട്ട് തന്നെ തലേന്നത്തെ ചൂടാക്കി തന്നെ.
ഷെമിക്ക് തീരെ ഇഷ്ടമല്ലാത്ത ഒരാള്.
അത് എഴുതിയ കുടുംബ പ്രശ്നം.
കല്യാണ ഡേറ്റ് അറിയില്ല, ബർത്ത്ഡേ തീർന്നു.
നല്ലൊരു ഭർത്താവല്ലേ.
വെയിറ്റ് ലോസിന് വേണ്ടി ഒന്നും കഴിക്കാതിരിക്കല്ല വേണ്ടത്. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വലിയ തരികളാൽ സമ്പുഷ്ടമായത് ഓരോ നിമിഷവും ഉന്മേഷം നൽകുന്നു. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വെയിറ്റ് ലോസിന് ഒരു കാരണം.
ഇപ്പൊ നിങ്ങള് ഇങ്ങനെ വലിയ വലിയ ഡിസിഷൻസ് എടുത്ത് വരുന്ന ആൾക്കാരാണല്ലോ ലൈഫിൽ. അപ്പൊ ഏതെങ്കിലും ഒരു മൊമെന്റിൽ ഏതെങ്കിലും ഒരു തീരുമാനം വേണ്ടായിരുന്നു എന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ചില തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഫാൾട്ട് ആയിരിക്കും, പക്ഷെ അത് ശരിയാക്കി നമ്മൾ കൊണ്ടുവരണം അല്ലേ?
ഉം.
ബിർള, ടാറ്റ ബിർള ഞാൻ പറഞ്ഞില്ല ഡയലോഗ്, ആ ഡയലോഗ് കടമെടുത്ത് ഞാൻ പറയാണ്.
അത് ഇത് ടാറ്റാ ബിർള പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ടാവും, ആരോ ഒന്ന് പറഞ്ഞേക്കണ്.
ആ ശരി.
നമ്മൾ എന്തെങ്കിലും ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ ശരിയാക്കി എടുക്കണം.
ഉം.
ആ അല്ലാണ്ട് തോറ്റ് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കലേ ഉണ്ടാവും, ആരും ഉണ്ടാവില്ല.
ഉം. ഉം.
ആ
അങ്ങനെ ഏതെങ്കിലും ശരിയാവാതെ പോയ ഡിസിഷൻ പിന്നീട് ശരിയാക്കി എടുത്തിട്ടുണ്ടോ?
ആ പിന്നെ അല്ലാണ്ട് ലൈഫിൽ എല്ലാ ഡിസിഷനും തെറ്റായി എൻ്റെ അടുത്ത് പിന്നെ ശരിയായി വരുന്നതാ.
ആ
അതെല്ലാവരും ഏകദേശം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അല്ലാണ്ട് ശരി മാത്രം എടുക്കണ ഒരാളൊന്നും ഉണ്ടാവോ എനിക്കറിയൂല.
ഉം. അതുണ്ടാവില്ല.
ആ
നമ്മുടെ സിറ്റുവേഷൻസ് ആണ് ഓരോ തീരുമാനം എടുപ്പിക്കുന്നത്.
ആ ആ അതെ അതെ.
ഇപ്പൊ ജീവിതത്തിലുണ്ടല്ലോ, ഇപ്പൊ ഒരു ചാൻസ് കിട്ടുകയാണ് നിങ്ങക്ക്, ഏതെങ്കിലും ഒരു കാര്യം മായ്ച്ചു കളയാനൊരു ചാൻസ് കിട്ടിയാല് ഏതായിരിക്കും മായ്ച്ചു കളയുന്നത്?
ഓ, ഞാൻ എൻ്റെ കല്യാണം ആ ഫസ്റ്റ് മാരേജിന് മുമ്പുള്ള കാലം.
ആ
മരിച്ചു കളയുന്നു ഫസ്റ്റ് മാരേജിന് മുമ്പുള്ള കാര്യം.
ആ ആ
അതെന്താ ഫസ്റ്റ്?
അതല്ലേ ഷമിയെ കുട്ടിക്കാലോ?
ആ കുട്ടിക്കാലല്ല, ആ കല്യാണപ്രായം ഉണ്ടല്ലോ, കല്യാണത്തിന് ശേഷമുള്ള കാലം.
ഓ ആ
എന്താ ഇനി എന്നോട് പറയാത്തെന്തോ സ്റ്റോറി ഉണ്ടോ അവിടെ?
ഞാനത് വിചാരിച്ചേ, ഞാൻ ഫസ്റ്റ് മാരേജ് ആയിരിക്കും ഇത്.
മാറിപ്പോയതാ.
അതല്ല, അതിന് മുന്നേ ഉള്ള കാലം.
അല്ലല്ല, ആ മാരേജ് കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു കാലം.
അതിന് മുന്നേ ഉണ്ടോ? ഉം.
ആ, അതായത് ഡിവേഴ്സ് ആയി നിൽക്കണ ആ ഒരു കാലഘട്ടം ഇവക്ക്
ഡിവേഴ്സിന്റെ കാണാ, ഡിവേഴ്സിന്റെ ടൈമിന് ആ
ആ കല്യാണം നടന്നോണ്ടാണല്ലോ ഡിവോഴ്സ് ആയത്.
ആ
ആ ഡിവേഴ്സ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഒരു നല്ല കാലം എന്ന് പറയാൻ ഓലെ നോക്കാനായല്ലോ ഉമ്മനെ ഇപ്പനെയൊക്കെ.
ഉം, ഉം. ആയി.
അതിലെനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം.
കുറച്ച് കഷ്ടപ്പെട്ടിക്കണെങ്കിലും
ആ, നമ്മുടെ മാതാപിതാക്കളെ നോക്കി.
ആ നോക്കാനായല്ലോ. എല്ലാ ദിവസവും പറഞ്ഞോണം ഹോസ്പിറ്റലിൽ ഞാൻ തന്നെ ആയിരുന്നു അധികം ഉണ്ടാവലൊക്കെ.
ഉം. മായ്ച്ചു കളയുന്നത് ഈ ഒരു ഇതായിരിക്കും.
ആ അത് ഉണ്ടായിട്ടാണല്ലോ ഇപ്പം ആ മക്കൾ വിഷമിക്കണമെങ്കിൽ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കുറേ ഉണ്ടാവുമല്ലോ.
ആ, ഇപ്പോ ആ, നീ എന്തായിരിക്കും ഷെഫി എന്തായിരിക്കും?
എന്നാലും എനിക്കങ്ങനെ മയച്ച് കളയാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതൊക്കെ എനിക്ക് ഓരോ പാഠങ്ങളാണ്.
ഏ
അതിനെ കൊണ്ട് മയച്ച് കളഞ്ഞാൽ ആ പാഠങ്ങൾ എനിക്ക് കിട്ടൂലല്ലോ.
ഉം. ഇല്ല. എന്നിട്ട് എന്ത് പഠിച്ച്?
അവൻ പഠിച്ചില്ല, എക്സാമിന് പൊട്ടുക.
ഇവിടെ എക്സാമിന് ഇരിക്കുന്ന പോലെ രണ്ടുപേരും ഇരിക്കുന്ന കൈയൊക്കെ. ഓക്കെ, ഇപ്പൊ മാരേജ് കഴിഞ്ഞ് വന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഫാമിലിയുടെ ഒക്കെ ഒരു രണ്ട് ഫാമിലിക്കും ഇൻട്രസ്റ്റഡ് ആയിരുന്നു മാരേജിന് നിങ്ങളുടെ?
ഞങ്ങൾ കഴിക്കുന്ന പറഞ്ഞല്ലോ. അപ്പൊ കല്യാണം കഴിച്ച് എനിക്കും കുറേ ക്ലാസ്, ഷെഫിക്കും കുറേ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഒന്നും ആർക്കും വലിയ പ്രശ്നമൊന്നുമില്ല.
ഉം. ഉം, ഉം.
പ്രശ്നമൊന്നുമില്ല.
ആ,
പ്രശ്നം നല്ല നല്ല രീതിയിൽ ജീവിച്ചു പോയാൽ മതി.
പ്രശ്നം
ആ, അപ്പോൾ നമ്മളിപ്പോൾ എന്താ, നമ്മളിപ്പോൾ തെറ്റിക്കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ട്, ഓൽക്ക് വരെ വിഷമമാണ്.
നന്നായിട്ട് ജീവിച്ചാ മതി. ഉം.
അതുകൊണ്ട് അല്ല ഓൽക്ക് വേണ്ടിയിട്ട് നല്ല പറയുന്നേ. അപ്പം കുറേ സപ്
എന്നാലും ആ ഫസ്റ്റ് ദിവസത്തെ ആ ഒരു ഫേസ് ചെയ്യാനൊക്കെ എങ്ങനെ എങ്ങനെയായിരുന്നു?
ആ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ചമ്മലൊക്കെ ഉണ്ടായിരുന്നു? ആ,
ഓഹോ, പറയാനാവില്ല അത്ര.
എന്നാലും രണ്ടു വാക്ക്.
അന്നൊക്കെ ഇല്ലായിരുന്നു കേട്ടോ,
ഉം ഇല്ലേനു.
നിനക്കില്ല
ചെപ്പുണ്ട്.
ആണോ?
ആ അതാലോചിക്കും, അതൊക്കെ എങ്ങനെ കഴിഞ്ഞെന്നൊക്കെ ആലോചിക്കുമ്പോ.
ഓ, അതാലോചിച്ചിട്ട് ഇപ്പൊ നാണുണ്ട്.
ആ ആ ആ ആ അതെ, അല്ലാണ്ട് ഇപ്പൊ ഇങ്ങനെ പോണതല്ല കേട്ടോ, അന്ന് പോയതൊക്കെ ആലോചിച്ചിട്ട്
ആ ആ, ചമ്മലുണ്ടായി.
ഞാൻ ഞാൻ വണ്ടിമേലൊക്കെ കയറുകയാണെ രാത്രി മാത്രം, എവിടെ പോവുകയാണെ രാത്രി പോവാ.
ആ. ഉം. അതെന്താ?
എനിക്കറിയൂല, എനിക്കങ്ങനെ ഞാനാണെ പൊതുവേ അങ്ങാടി കൂടി ഇങ്ങനെ സാധനം വാങ്ങിയോ അങ്ങനെ ഇങ്ങനെയൊക്കെ പോണ ഒരാളാണല്ലോ.
ഉം.
അപ്പോൾ പെട്ടെന്നൊരു കല്യാണം കഴിഞ്ഞ് ഇവൻ അത്രയും ചെറിയൊരു ചെക്കൻ്റെ കൂടെ ഇങ്ങനെ പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ആലോചിച്ചൂടാ.
ഇപ്പൊ കൊഴപ്പില്ല.
ഇപ്പോഴും വരും, ഇടയ്ക്ക് വരും.
ആ, ഇപ്പൊ പുറ- പകലൊക്കെ പോവാറില്ല പുറത്ത്?
കാറാകുമ്പോ എനിക്ക് സുഖ.
എങ്ങനെ?
ഇപ്പൊ വലിയ കുഴപ്പമില്ല, എന്നാലും ഇടയ്ക്ക് വരും മൈൻഡിലേക്ക്.
ആ
എന്താ പറയാ, എന്തോന്ന് വരിക അതന്നെ.
ആ അതന്നെ.
ആ,
അപ്പൊ ഏതായാലും ഓക്കെ ആണ്, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ കൊഴപ്പില്ല.
യാ,
പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പൊ ഒരുപാട് മാറിയിട്ടില്ലേ ചിന്താഗതിയും കാര്യങ്ങളൊക്കെ?
മാറിക്കണ് മാറിക്കണ്.
അല്ല, ഇനി മാറും.
ഉം.
ഈ ഷെഫിക്ക് ഈ കല്യാണത്തിന് മുന്നേ ഇത് ഫസ്റ്റ് റിലേഷൻ ആണോ?
ആ
അല്ലട്ടോ, പക്ഷേ സത്യം പറഞ്ഞിട്ടോ, ഞാൻ അങ്ങോട്ടാ, ഞാൻ അങ്ങോട്ട് നോക്കിക്ക.
ഏ? സത്യം പറ.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈഫായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ, വെറുതെ എന്തിനാക്കെ.
എന്റെ പേരും ആളൊന്നും ചോദിച്ചില്ല.
ആ, അതെ, പ്രണയം ഉണ്ടായിട്ടുണ്ടോ മുന്നേ? ഇത് നോർമൽ ക്വസ്റ്റ്യനാ.
പ്രണയം എന്ന് പറഞ്ഞാൽ എനിക്ക് ലൈഫിൽ സത്യം പറയുകയാണെങ്കിൽ പ്രണയം ഈ ആന്നൊക്കെ അറിയില്ല, അല്ലാണ്ട് ഇങ്ങനെ
എന്നെ ആരും പ്രണയിച്ചിട്ടില്ലടാ. ആ.
അറിയൂല എങ്ങനെയാണ് പ്രണയം കഴിക്കേണ്ടെന്ന് തോന്നുന്നു.
ഇഷ്ടാന്നൊക്കെ പറയാ ആ അങ്ങനെ അങ്ങനൊക്കെ പോയിക്കുന്ന അല്ലാണ്ട് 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 ലൈഫിൽ ഒരു സ്ഥാനത്തേക്ക് എത്തുമ്പോഴേക്ക് ഞാൻ അ- അ- അല്ല അല്ല അങ്ങനെ എത്തുമ്പോഴേക്കും ഞാൻ ഇവിടെ കല്യാണം കഴിച്ചിക്കണ്.
ആ, ഒരു സീരിയസ് പ്രണയം കഴിച്ച്. ആ
ആ, ആ ഒരു സംഭവത്തിലേക്ക് വൈബ് മാറുമ്പോഴേക്ക്
ആ
ഈ വൈബിലേക്കായി.
അതുവരെ ഒരു ആ അതുവരേക്ക് ഫുട്ബോൾ ക്രിക്കറ്റ് ആ ഒരു സംഭവത്തിലേക്ക് അങ്ങനെ പോവുകയാണ്.
ആ ഫുട്ബോളിനോടായിരുന്നു എന്റെ പ്രണയം.
അല്ലാണ്ട് പ്രേമിക്കാനൊന്നും സമയമില്ല.
അതിപ്പോഴും ഇടയ്ക്ക് പറയൂ
ആ, ഓക്കെ ഓക്കെ.
ആ,
ക്രിക്കറ്റിന്റെ ഒക്കെ.
ആ ഞാൻ ഇൻഷാ അല്ലാ.
അല്ലാണ്ട് വേറെ പ്രണയമൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, വേറെ പ്രണയങ്ങൾക്കൊന്നും പോയി
തല്ലൂല, നീ ധൈര്യമായിട്ട് പറഞ്ഞു.
അല്ല.
അതന്നെ വേണേ അങ്ങോട്ട് തിരിഞ്ഞിരുന്നോ.
ആ, അതെ, ഓക്കെ. അല്ല, ഇനി കമന്റ് ഞാൻ ഇവിടെ വന്നിട്ട് കുടുംബം കളിക്കും.
ആ, എനിക്ക് നാളെ വീഡിയോ ചെയ്യണ്ടേ മോളെ?
കേക്കാൻ
നിങ്ങളെന്നെ പറയല്ലേ.
അത് ആ,
ഓക്കെ,
എന്നാലും ഒന്ന് കേക്കാൻ.
ആ പറഞ്ഞിട്ടുണ്ട്.
കണ്ട ആഗ്രഹമുണ്ട്, ചോ- പറ.
ഇല്ല മോളെ, അല്ല.
അല്ല, എന്താ ഇല്ലാഞ്ഞ രസല്ല കേട്ടോ.
ആ
ഉം, ഉണ്ടായെങ്കിൽ ഇപ്പൊ എന്താ?
ഇല്ല, സീരിയസ് റിലേഷൻഷിപ്പ് ഇല്ല.
ഇല്ല, അപ്പൊ തമാശക്കുണ്ട്,
അല്ലാണ്ട് ചെറിയ രീതിയിലുള്ള തമാശയൊക്കെ എന്തായാലും കുറച്ചൊക്കെ ഉണ്ടായിന്.
മസ്താനെ വിടില്ല.
തമാശ കുറച്ചൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ടാവുന്നല്ലേ, ഇനിയിപ്പോ
അതന്നെ,
ആ, അത്രേ ഉള്ളൂ.
എന്താ?
അല്ലാണ്ട് സീരിയസ് റിലേഷൻ ഇല്ല.
അല്ലാണ്ട് ക്ലാസ് പോകാനൊരു
അത് ഇവളുണ്ടായിട്ട് പറയല്ലോ കേട്ടോ, ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, സീരിയസ് റിലേഷൻ ഉണ്ടായില്ല.
ഉം. ആ, നിങ്ങൾ തമ്മിൽ ഇപ്പൊ വഴക്കിടാറൊക്കെ ഉണ്ടോ? സ്നേഹം മാത്രം നമ്മൾ ചോദിക്കുന്നുള്ളൂ.
ആ ആയിക്കോട്ടെ.
ആ, സ്വാഭാവികമായിട്ട് ഉണ്ടാവും.
ഉം, ഏറ്റവും കൂടുതൽ ആരാ വഴക്കിടുന്നത്? ആർക്കാ പെട്ടെന്ന് തൊടുമ്പോ വഴക്കിടുന്ന സ്വഭാവം?
എനിക്ക്
ആണോ?
ആ,
എന്തിനാ?
അതെന്തൊക്കെയോ ഇങ്ങനെ കേറി കേറി തയ്ച്ചു.
ഭയങ്കര ഓവർ തിങ്കിങ് ആണല്ലേ?
ഭ്രാന്തായിട്ട്.
ആ ആ
ഏ, അനാവശ്യമായിട്ട് കുറെ ഇങ്ങനെ
ആ, അല്ല,
ചിന്തിക്കും.
ചിന്തിച്ചു കൂട്ടി ചിന്തിച്ചു കൂട്ടി. ആ, അതെനിക്ക് തോന്നി. ഈ മതില് നോക്കി ഇരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കോ, ഇതങ്ങനെയായിരുന്നു,
ആ
ആ, ഇത് ഇതിങ്ങനെ
ഇതിങ്ങനെയാണ്.
ഉണ്ട്, അതൊക്കെ ഉണ്ട്.
തിരിച്ചിട്ടീനെങ്കിലേ ചിലപ്പോ പറയും ഈ കൊലായി ബേക്കിൽ സിറ്റൗട്ട് ബേക്കിലേക്ക് ആക്കിയാലോ.
ആ, എന്തിനാ ഏറ്റവും കൂടുതൽ വഴക്കിടുന്നേ?
കിടുന്ന ഷെഫീൻ്റെ മറവി,
മറവിയോ? ആ,
എന്ത് പറഞ്ഞാലും മറവി.
മറക്കും.
ആ
ആ, ഏറ്റവും പെട്ട ഇങ്ങനെ മറന്നിട്ട ഒരു ഇമ്പോർട്ടന്റ് കാര്യം എന്താ ഷെഫി മറന്നേ?
ഇമ്പോർട്ടന്റ് കാര്യങ്ങളൊന്നും മറക്കൂല. ചെറിയ എന്തെങ്കിലും
ഇമ്പോർട്ടൻ്റ് ഒന്നും മറക്കൂല.
എന്നാലും ആ, മറന്നു എന്ന് വെച്ച്.
ഇവക്കെ അടി ഉണ്ടാക്കാൻ ചെറിയ എന്തെങ്കിലും മതി.
ഞാൻ എനിക്ക് ചെറുത് മതിയല്ലോ, അതുകൊണ്ട് എനിക്കെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നു.
ആ, എന്നാലും ഒരു ഇൻസിഡന്റ് ഷെയർ ചെയ്യാൻ പറഞ്ഞ ഇതായിരിക്കും.
ഇല്ല, അങ്ങനൊന്നുമില്ല,
ഉം, ഐ.
അങ്ങനെ
ബുദ്ധിമുട്ടായി പോയില്ല, പിണങ്ങാനൊരു കാരണം ഉണ്ടായില്ല,
ആ
ഉം.
അത്രേ ഉള്ളൂ.
ഇവളിങ്ങനെ നോക്കി രാവിലെ തന്നെ എണീച്ച് നടക്കുക ചെയ്യാ, ഇന്ന് എന്തിനെ ഇന്ന് എന്ത് പറഞ്ഞു പണിക്കുമെന്ന്.
ഇന്നെന്തിനു വഴക്കുണ്ടാക്ക? ആ,
അങ്ങനെയുള്ള ചെറിയ കാര്യത്തിന് ആ ഓക്കെ ധീമ പിടിക്കുക.
ഇപ്പൊ കൊറേ ആയിട്ട് സമയം കിട്ടില്ല.
ആ, അതാണ്.
ഇന്നിപ്പോ എന്തായാലും സമയം കിട്ടും.
ഇപ്പൊ അപ്പൊ ഇപ്പൊ ഇപ്പൊ ചെറുതായിട്ട് ഇപ്പൊ ഒന്നും രണ്ടാഴ്ചയായിട്ട് നമ്മൾ ഡെയിലി വ്ളോഗ് ചെയ്യുന്നേ കൊണ്ട് പിന്നെ ഇപ്പൊ ഒക്കെ അങ്ങനെ ആ ടൈം കിട്ടില്ല.
ആ, അതിന്റെ തിരക്കില്ല.
അപ്പൊ ഞാൻ വിചാരിക്കും പണി ഇതിപ്പോ എന്തായാലും ഡെയിലി വ്ളോഗ് ചെയ്യുന്ന ഒരു പണിയാണ്, അങ്ങ് എടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഇല്ലാണ്ടാവും.
ഉം, ഉം. ഉം. ആ,
അത് അതും നല്ലൊരു ബെനിഫിറ്റാ വ്ളോഗ് കാരണം.
നിങ്ങളിപ്പോ വഴക്കിട്ട് കഴിഞ്ഞാൽ തന്നെ ഏറ്റവും ഇപ്പൊ ആരെങ്കിലും ആയിക്കോട്ടെ വഴക്കിടുന്നേ, അപ്പൊ ഇങ്ങനെ കുറെ നേരം മിണ്ടാതിരിക്കുമ്പോ ഏറ്റവും ആദ്യം വന്നിട്ട് പോട്ടെ മതി നമുക്ക് ഇനി സോൾവ് ചെയ്യാന്ന് പറയുന്ന ആരാ?
ഷെഫി
ഓട്ടാ മതി. ഞാൻ പെണുങ്ങണില്ല, അവളിങ്ങനെ വഴക്കിട്ട് ഇങ്ങനെ ഇതാക്കുമ്പോ ഞാൻ ആ ഓക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ
ആ
മറവിയുള്ളത് കൊണ്ട് പിണങ്ങി ഓർമ്മയില്ലല്ലോ.
ആ ശരിയാ. പിന്നെ കുറച്ചേരം കണ്ടും അറിയേണ്ടി വരും.
അതിപ്പോ എന്തിനെങ്കിൽ പിണങ്ങി, അത് എന്തായാലും ഒരു വീട്ടിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളില്ലേ,
കാര്യങ്ങൾ
ആ
അതേ ഉള്ളൂ എല്ലാവർക്കും ഉണ്ടാകുന്നത്. ഇപ്പൊ നമ്മളിങ്ങനെ കല്യാണം കഴിച്ചിട്ടെന്നൊന്നുമില്ല കേട്ടോ.
ഉം.
ഇല്ല, അത് അത്
എന്താ പറയാ,
ആ, എല്ലാവർക്കും ഉണ്ടാവും.
സ്വാഭാവികമായിട്ട് എല്ലാവരും ഉണ്ടാവുന്ന ആ കാര്യം നമ്മളെ ലൈഫിലുണ്ട്.
ഉം.
അത് മാത്രം.
ആ
എന്നാലും സോൾവ് ചെയ്യാൻ മുൻകൈ എടുക്കുന്നത് ഷെഫിയാണ്.
ആ ശരി,
സോൾവ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായില്ലല്ലോ, പിന്നെന്തിനാ?
ഉം. പാവം.
ആ
ഇനി എത്ര എത്ര സമയം എടുക്കും ഷെമിത്താന്റെ പിണക്കം മാറ്റാൻ?
ഞാൻ എത്രയും നിൽക്കും, രണ്ടും മൂന്നൊക്കെ വേണേ നിൽക്കും.
ഓള് ഉം.
ഇങ്ങോട്ട് മിണ്ടിയില്ലെങ്കിൽ
ആണോ? രണ്ടു മൂന്ന് ദിവസം
ഇല്ലല്ല, ഞാൻ ഏ, അങ്ങനെ
അതിനൊന്നും സമയമൊക്കെ തരലില്ല. വേഗം മിണ്ടും.
തരണം.
അങ്ങനൊന്നുമല്ല.
എനിക്ക് നിൽക്കാം, എനിക്ക് ഉറങ്ങാലോ.
ആ
ഞാൻ അങ്ങനെ ഉറങ്ങും, ഫുഡൊന്നും ഉണ്ടാക്കാണ്ട്.
അതെന്ത് ഉറക്കാറില്ലേ?
ഞാൻ എന്താ ചെറിയ ബീഫും പൊറാട്ടയൊക്കെ വാങ്ങി കൊടുക്കും, അപ്പൊ ഇത് റെഡിയാ. റീലുണ്ട്, റീലല്ലേ ബീഫ് പൊറാട്ട?
ആ ഫുഡ് കൊടുത്താ അത് നിങ്ങളുടെ റിയൽ ലൈഫിൽ നിന്ന് എടുത്ത സാധനമാണോ?
ഫുഡ്
അല്ലല്ല, റിയൽ ലൈഫിൽ നിന്ന് എടുത്ത സാധനമല്ല,
ഉം.
ഞാൻ ഫുഡ് ഉണ്ടാക്കൂല
പക്ഷേങ്കിൽ
ആ
പിണങ്ങിയാ പിന്നെ
ആ
ഓ പട്ടിണിയായിരിക്കും.
ഞാൻ കിടന്ന ആളും.
ആ
ആ
അപ്പം വാങ്ങിക്കോട്ടെ വിചാരിക്കും, വാങ്ങിക്കൊണ്ടുവന്ന് തന്നെ വിളിക്കുക, അപ്പം നന്നാവും.
ആ
ഇനി ഫുഡ് വാങ്ങാൻ വേണ്ടി മനഃപൂർവ്വം പണിയെടുക്കാൻ മടിയായിട്ട് വഴക്കുണ്ടാക്കി കിടക്കുന്നതാണോ?
ഇല്ല, അതല്ല,
എന്നാല്
അല്ല.
അതൊന്നല്ല,
ആ.
ആ ഇപ്പൊ ഐഷ് വന്നതിന് ശേഷം ലൈഫിൽ വന്ന ഇപ്പൊ മാറ്റങ്ങൾ എന്തൊക്കെയാ?
ഹാപ്പിയാ. എന്താ പറയാ, ഞാൻ തന്നെ ആയുഷ് വന്ന് ഉണ്ടാവുമെന്നൊന്നും കല്യാണത്തിന് മുമ്പ് ഉണ്ടാവില്ല എന്നൊക്കെ അതിന് എല്ലാവരും ഇങ്ങനെ ക്ലാസ് തരുമല്ലോ, ഇനി കുട്ടികളൊന്നും ഉണ്ടാവില്ല, അവൻ രണ്ട് മാസമൊക്കെ ഇട്ട് കല്യാണം കഴിഞ്ഞിട്ട് പോകുന്നൊക്കെ അതിന് പറഞ്ഞ്.
ഉം. ഉം.
ആയുഷ് വന്നതിന് ശേഷം അങ്ങനെ ഒരു ധൈര്യം നമുക്ക് ഉണ്ടാവുമല്ലോ.
ഉം. കുട്ടിയായി.
പിന്നെ ഷെഫി, ആ എന്താ പറയുക, ഷെഫിയും നല്ല ഹാപ്പിയാണ്, ഷെഫിൻ്റെ ഫാമിലി ഹാപ്പിയാണ്.
ഉം. ഉം. എങ്ങനെയുണ്ട് വാപ്പയായിട്ടുള്ള ഒരു ജീവിതം?
വാപ്പായിട്ടുള്ള ജീവിതം
ആ
ആയുഷ് ചില സമയത്ത് എന്നെ കാക്കേന്നാ വിളിക്കല്.
ആര്?
ആയുഷ് വിളിക്കുക
ആ,
കാക്ക.
കാക്ക,
ആ
ആ, കാക്ക.
അത് ശാലു പെങ്ങള് വിളിക്കൂ കാക്കേന്ന്, അത്
ആ.
ആ ഉം.
കേട്ടാ അവള് കാക്കാന്നാ വിളിക്കുക.
അപ്പൊ ഞാൻ വിചാരിക്കാ ഞാൻ ഡാഡനല്ലേ
ആ.
അങ്ങനെ. ഏ, ആ കുഴപ്പമില്ല, അടിപൊളിയാ.
കൊഴപ്പില്ല.
എനിക്ക് പക്ഷേങ്കില് ചില ചില സമയത്തെ അങ്ങനെ തോന്നുള്ളൂ.
ഓ എന്ത് വാപ്പയാന്നോ?
ആ അങ്ങനെ ഇല്ലേ, ആവശ്യമില്ല കാണാത്തപ്പോ ക- ആ കാണാത്ത സമയത്ത് തോന്നും.
ഓ ഞാനൊരു വാപ്പയായിന്നൊക്കെ. ആ
ആവശ്യമുള്ള ഉള്ളപ്പോ സമയത്ത് അങ്ങനെ ആ- ആ ഒരു മൈൻഡിൽ എനിക്കറിയൂല, ഞാൻ സാധാരണ രീതിയിൽ അങ്ങനെ ജീവിച്ചു പോകും.
ആ പോവും.
ആ ആശുവിനെ കാണാണ്ടാവുമ്പോ ആ എടുക്ക് ആശുവിനെ കാണാണ്ടാവുമ്പോ അല്ല ആശുവോട് പോയി, അപ്പോഴാണ് വാപ്പാണ്.
ഇടക്കാണ് ഒരു സീരിയസ്നെസ് വരുന്നേ. ആ
അല്ലാത്ത ഇത് ആ,
അല്ലാത്ത സമയത്ത് വാപ്പയല്ല.
അല്ലാത്ത സമയത്ത് ഞാൻ തന്നെ അല്ലേ.
ആ,
ആ, അതുകൊണ്ടാണ്.
ആ.
ഇപ്പൊ ഡയപ്പറൊക്കെ മാറ്റാനൊക്കെ പഠിച്ചോ
ആര്?
ആ
കുട്ടിയുടെ?
ഓ
പമ്പേഴ്സൊക്കെ മാറ്റി കൊടുക്കും.
ഉം.
ആ ഞാൻ തന്നെ മാറ്റല്, പഠിച്ചപ്പോ ഞാൻ തന്നെ ചെയ്യല്.
ക്ലീൻ ക്ലീൻ ചെയ് ക്ലീൻ ചെയ്യൂല, ഉടുപ്പിച്ചു കൊടുക്കും.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഉം, ഉം.
ഈ യൂട്യൂബൊക്കെ തുടങ്ങി ഇപ്പം ആ, മൂന്ന് വർഷം, രണ്ടര വർഷം.
ആ രണ്ടര വർഷം.
ആ
അപ്പോ ഫസ്റ്റ് റവന്യൂ ഒക്കെ ഓർമ്മയുണ്ടോ? ആദ്യമായിട്ട് എത്ര രൂപ കിട്ടിയെന്ന്?
ഒന്ന്
ഒന്ന് അറുപത് അങ്ങനെ.
നിങ്ങൾ ഈ ഞാൻ നിങ്ങളുടെ ക്യു എൻ എയിൽ കണ്ടു, യൂട്യൂബ് റവന്യൂ ഒക്കെ നിങ്ങൾ പറയും.
ആ
ആ
സാധാരണ അങ്ങനെ യൂട്യൂബേഴ്സ് പറയാറില്ല.
ആ അതിങ്ങനെ
അതെന്താ അങ്ങനെ പറയാ?
അതെന്തോ കുഴപ്പമുണ്ടോ യൂട്യൂബിൽ?
ചോദിക്കുന്നുണ്ട്, ഇൻകം വരുന്നുണ്ടോ, ഇൻകം എത്രന്നൊക്കെ.
ആ
ഇനി പറയരുത് നമുക്കറിയൂല, പറയാവൂന്ന് അറിയൂല, പറയണ്ടേ ഞങ്ങള്.
അങ്ങനെ കുഴപ്പമുണ്ടോ യൂട്യൂബില്? ഇല്ലല്ലോ.
കൊഴപ്പില്ല, പക്ഷെ പൊതുവെ ആൾക്കാര് പറയാറില്ല.
ആ ഫസ്റ്റത്തെ ഇൻകം ഒന്നിൻ്റെയും രണ്ടിൻ്റെ ഇടയിൽ.
ആ ലക്ഷ്യം. ആ ആദ്യം പറഞ്ഞു കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു.
ആ ആ ആ
ആദ്യമായിട്ട് എന്താ ചെയ്തേ ഫസ്റ്റ് റവന്യൂ വന്നപ്പോ?
കുറച്ച് ഗോൾഡ് ഉണ്ടായിനു,
ആ
ഉം.
അതെടുത്ത് പിന്നെ ആ
പണയത്തിന്ന്.
അപ്പൊ അത് വേഗം എടുത്ത്, ആ
ആ
പിന്നെ എല്ലാവർക്കും ഉമ്മക്ക് കൊടുത്ത് ഉപ്പക്ക് കൊടുത്ത്.
അതെടുത്ത് ഇപ്പൊ എടുത്ത് എല്ലാവർക്കും വാങ്ങിക്കൊടുത്ത് സാധനങ്ങളൊക്കെ.
ആ
അത് തന്നെ.
ഉം ഓക്കെ.
പിന്നെ എന്തേ ചെയ്ത് പറയും പോലെ.
പിന്നെ ആ അങ്ങനെയൊക്കെ ചെയ്യാനല്ലേ പറ്റൂ.
അത്രയ്ക്കല്ലേ ഉള്ളൂ. ആ, അപ്പോഴേക്കും തീരുമല്ലോ.
ആ, പിന്നെന്താ ചെയ്തത്? ആ സ്ഥലം വാങ്ങി രണ്ട് ഏക്കറാ.
ഓക്കെ, ഇപ്പൊ വേറെ കൊറേ കമന്റ്സ് വന്നിട്ടുണ്ട്, ഇത്ത കൊ- ഭയങ്കര റിച്ച് ആണ്, ഇത്തയുടെ വീടും കാശൊക്കെ കണ്ടിട്ട് നീ കൂടെ കൂടിയതാണ്.
ഓ ഓ
സത്യത്തിൽ റിച്ച് ആണോ?
ഉണ്ട്. അല്ല അല്ല, ചെറിയൊരു വീട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ ആ
അത് ഇവളെ പേരിലാ വീട്.
ആ വാപ്പ ഉണ്ടാക്കി തന്ന
ആ ഉപ്പ ഉണ്ടായി തന്നെ.
ആ അതെ അതെ.
വീടാന്ന് പറഞ്ഞു. ആ
കുറച്ച് സ്വർണ്ണം ഉണ്ടായിനു, സ്ഥലം ഉണ്ടായിനു.
ഉം
അതിൽ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കാന്ന് ഒരു തീരുമാനം എടുത്തായിരുന്നല്ലോ ഒരു മരിക്കണ വരെ.
ഉം ഉം ഉം
അങ്ങനെ ഉണ്ടാക്കിയായിരുന്നു.
അപ്പൊ ആ സ്വർണം വിറ്റ് വീടുണ്ടാക്കി. ആ വീട് ഇവളെ പേ- വീ- ഇവളെ
ഓക്കെ.
പേരില.
പേരിൽ തന്നെ.
ആ അല്ലാണ്ട് വീട് സ്വർണം കണ്ടിട്ടല്ല.
അതിനെ കുറിച്ചൊന്നും ഷെഫി പറയലോ ചോദിക്കലോ ഒന്നുമില്ല.
ആ ആ ഇല്ല
ഇല്ല. ആ
കണ്ടു വരാന്ന് പറയാൻ മാത്രം ഒന്നുമില്ല.
ഉം
ഇല്ല. അങ്ങനെ ഇപ്പോ നമുക്കിപ്പോ ഒരു ഇരുപത്തിമൂന്ന് ഏജായ ഒരാള് നിങ്ങൾക്കിപ്പോ ഒരു നാൽപ്പത് ലക്ഷം റുപ്യ തരാൻ പറഞ്ഞാല് നിങ്ങൾ ഒരു ഏ, കുറച്ച് ഏജുള്ള ഒരാളെ കല്യാണം കഴിക്കാൻ റെഡി ആവുമോ?
ഉം ഞാനോ?
ആ ആരെ അങ്ങനെ ആരെങ്കിലും റെഡി ആവുമോ?
ഇല്ല ഇല്ല
ആ, ഒരു പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ ലക്ഷത്തിന് വേണ്ടിയിട്ട് ബുദ്ധിയുള്ളവരാരും ചെയ്യൂല.
ഇല്ല, ചെയ്യില്ല. ആ
ആ ഓക്കെ.
ഇപ്പൊ നല്ല മനസ്സ് തന്നെ ഉള്ളൂ, വേറെ മനസ്സൊന്നുമില്ല.
അല്ല,
ഏയ്, ആ, നമ്മള് കാശ് കാശ് കിട്ടിക്കഴിഞ്ഞാ അവരുടെ സ്വഭാവം നമ്മൾ ഉപദ്രവിക്കുന്ന
ഏതായാലും സമ്പത്ത് കണ്ടു കഴിഞ്ഞിട്ട് അങ്ങനത്തെ ഒന്നുമില്ല.
മാറ്
ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യും?
ആ ആ എനിക്ക് മനസ്സിലായില്ല.
അത് പറയാൻ പറ്റില്ല. അതായത് ഉത്തമം.
അങ്ങനെ തിരിച്ചാണ് തന്നെ.
ഇപ്പൊ ഇപ്പൊ ഒരാള് നാല്പത് ലക്ഷം രൂപ തരാന്ന് പറയുന്നു, എ- എൻ- എന്നെക്കാളും പ്രായമുള്ള ഒരാള് കല്യാണം കഴിക്കാന്ന് പറയുന്നു.
ആ ആ, പറയ് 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 പറയ്. ആ
ഞാൻ നാളെ അയാളെ കല്യാണം കഴിച്ചെന്ന് വിചാരിക്കും. കല്യാണം കഴിച്ചിട്ട് അയാൾ അയാളുടെ വീട്ടിൽ എന്നെ ഉപദ്രവിക്കുക, അ- എന്നെ ശാരീരികപരമായിട്ട് ദ്രോഹിക്കുക, എന്റെ ഫുൾ എന്നെ പ്രാന്താക്കി ഞാൻ എന്ത് ചെയ്യും? ആ നാല്പത് ലക്ഷം എനിക്ക് ഉപയോഗിക്കാനും പറ്റില്ല.
അതന്നെ അതന്നെ അതന്നെ.
എന്നെ ചെയ്യുന്നു എനിക്ക് ഭ്രാന്തോ.
അതാ അല്ല, അതാ ഞാൻ പറഞ്ഞത്, പൈസക്ക് വേണ്ടിയിട്ട് അങ്ങനെ ആരും ഏ, ഉം, പിന്നെ പൊതുവേ ആരും നോർമലി ആൾക്കാർ നിൽക്കൂല.
നിക്കൂല, പൊതുവെ ആരും നിക്കൂല. ഉം ഉം തൊണ്ണൂറ് ശതമാനം ആൾക്കാർ അങ്ങനെയാണ്, നിക്കൂല.
ബാക്കിയുള്ള ആൾക്കാർ അറിയൂലല്ലോ, ആൾക്കാർ നിൽക്കൂല.
അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരോട് എന്ത് പറയാ?
ഇതന്നെ പറയാനുള്ളത്, ആ, പൈസ
ആ
അതൊന്നും കണ്ടിട്ടല്ല,
കണ്ടിട്ടല്ല, പൈസ അല്ല എന്തായാലും.
ഉം മനസ്സ് കണ്ടിട്ടാണ്.
ആ
നല്ലൊരു മനസ്സുണ്ടായിട്ട്
ആ ആ ഓ
ഇവിടെ വ്യക്തമാവുന്നില്ല പറഞ്ഞു.
thank you thank you thank you. കുറച്ചുകൂടി പൊക്ക്.
ഈ അധികം പൊക്കണ്ടേ, വന്നപ്പോ മുതല് തിരിച്ചൊന്നും പൊക്കുന്നതായിട്ട്
ആ,
എല്ലാ കൊണ്ടുപോയിട്ട് താത്ത.
ഞാൻ കാണുന്നില്ല. ആ ആ ലാസ്റ്റ് ഇപ്പം നമ്മള് ലൈഫാണല്ലോ, ഇപ്പൊ പല പ്രതിസന്ധി ഘട്ടങ്ങളും ഉണ്ടാവും. ചില സമയത്ത് നമുക്കിങ്ങനെ തോന്നും നമ്മുടെ ജീവിതം സ്റ്റക്കായി, ഇനി മുന്നോട്ട് എന്ത് ചെയ്യും, ഏ അല്ലെങ്കിൽ ഇവിടം കൊണ്ട് തീർന്നു പോയോ എന്നൊക്കെ തോന്നുന്ന മൊമെന്റ്സ് ഒക്കെ ഉണ്ടാവും.
ആ
അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ?
ഓ ഇനി എന്ത് ചെയ്യും എന്നുള്ള മൊമെന്റ് ഉണ്ടായി തീർന്നു പോയി എന്ന് വിചാരിച്ചില്ല.
ആ
ഇനി എന്ത് ചെയ്യും ആ കൺഫ്യൂഷനിലാണ് ഓരോരുത്തരെ മെസ്സേജ് അയക്കണത്.
ഹെൽപ്പ് ചെയ്യാൻ. ആ ജോലി.
ഹെൽപ്പ് മീൻസ് പൈസ അല്ല വേണ്ടി, നമ്മൾ ജോബാണ് വേണ്ടത്, എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ, ഒരു ജോബ് തരുമോ, അത്ര ആൾക്കാരോട് ചോദിച്ചിരിക്കണ്.
ഉം. ആ
അപ്പോൾ ഓലൊക്കെ അവിടെയും ഇവിടെയും തൊടാത്ത സംസാരം ഇങ്ങോട്ട് സംസാരിക്കുക.
ആ
മറുപടി തന്നിക്കണ്, പക്ഷേങ്കിൽ ഒരു കാര്യമില്ലാത്ത മറുപടി.
ഉം ഉം.
ആ എന്നാ പിന്നെ ഇനി ചോദിച്ചിട്ട് കാര്യമില്ല. ആ അപ്പോൾ പിന്നെ നമ്മളങ്ങനെ ഇറങ്ങി.
കാര്യമില്ല. ഉം. ഇവിടെ ഇതാ തന്നെ.
ആ
എനിക്ക് അവസാനിച്ചു എന്നോ? ആ അങ്ങനൊക്കെ തോന്നാ.
ആ ഇങ്ങനെ ജീവിതം സ്റ്റക്കായി, ഇനി എന്ത്, അങ്ങനെ ഒരു സാധനം.
ആ അങ്ങനെ ഷെഫിയൊക്കെ കല്യാണം കഴിക്കുന്ന വരെ സ്റ്റക്കായിനു.
ഉം.
എന്താ ചെയ്യാ, തള്ളിയത്
സ്റ്റെഫിയാണോ സ്റ്റക്കായ വണ്ടി തള്ളി മുന്നോട്ട് ആക്കി റോഡിലേക്ക് ആക്കിയത്? ആ
ഒന്ന് വൃത്തിയാക്കി തള്ളുകയാണിപ്പോ.
തള്ളിക്കൊണ്ടിരിക്കുക.
ഓക്കെ. പക്ഷെ അതിപ്പോ സൂപ്പറായിട്ട് പോകുന്നു.
ആ
ഓ അൽഹംദുലില്ലാ.
നിങ്ങളുടെ എല്ലാ വീഡിയോസും ഭയങ്കര ട്രെൻഡിങ് ആണ്. ഇപ്പം നിങ്ങളെ വ്ളോഗ്സ് ആണെങ്കിലും നിങ്ങളിടുന്ന ഈ ഡബ് ചെയ്തിടുന്ന വീഡിയോസ് ആണെങ്കിലും ഒക്കെ ട്രെൻഡിങ് ആണ്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടിട്ട ഒരു വീഡിയോ അതെനിക്കും പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. നിങ്ങളായിട്ട് ഭയങ്കര കണക്ഷൻ ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് എനിക്ക് തോന്നി. ആ വീഡിയോ ഞാനൊന്ന് കാണിക്കാം, എന്നിട്ട് അത് ലൈവായിട്ട് നിങ്ങൾ അഭിനയിക്കണം.
ഓക്കെ.
അതാണ് അടുത്ത ടാസ്ക്.
ഇപ്പൊ എന്താ തോന്നുന്നത്? കുറേ നാൾ അടച്ചിട്ട ഒരു മുറിയുടെ വാതിൽ തുറക്കുമ്പോ കിട്ടുന്നൊരു ഫീലല്ലേ? ശരിക്കും അതാ.
പക്ഷെ ആ വാതിൽ ചവിട്ടി പൊളിക്കാൻ ഞാൻ വേണ്ടി വന്നു.
എന്താ?
ശരിക്കും വന്നല്ലേ വാതിലുറക്ക്. ഇത് ഇപ്പൊ നിങ്ങൾ ലൈവായിട്ട് ആക്ട് ചെയ്യണം.
എനിക്കിപ്പോ എന്താ തോന്നുന്നത് അറിയോ? കുറേ നാൾ അടച്ചിട്ട ഒരു മുറിയുടെ വാതിൽ തുറക്കുമ്പോ കിട്ടുന്നൊരു ഫീലല്ലേ? ശരിക്കും അതാ.
പക്ഷെ ആ വാതിൽ ചവിട്ടി പൊളിക്കാൻ ഞാൻ വേണ്ടി വന്നു.
എല്ലാം കൂടി ഉണ്ടാവും അറിഞ്ഞില്ലേ.
താത്ത ഉണ്ട്. വിവാഹശേഷം ഷെഫി ആദ്യമായി ഷെമിക്ക് വാങ്ങിക്കൊടുത്ത ഗിഫ്റ്റ്
ഓ അതെന്തായാലും മറക്കലുണ്ടാവില്ലല്ലേ ഷമിയെ?
ആ ശരിയായാ മതിയേനു.
എന്താ?
ഞാനാണോ കാണിക്കണ്ടേ?
രണ്ടുപേരും കാണിച്ചോ? പർദ്ദ. ആ പർദ്ദ വാങ്ങിച്ചെന്നേ.
ആ set.
Okay, super.
Thank you thank you.
Shefi ഏറ്റവും ലാസ്റ്റ് ആയിട്ട് വാങ്ങിയ ഒരു സാധനം, ലേറ്റസ്റ്റ്.
ഷെഫിക്ക് വാങ്ങിയതോ?
ആ ഷെഫി സ്വന്തം വാങ്ങിച്ചത്.
എനിക്ക് വാങ്ങിയതാ
ആ ഷെഫി ഷെഫിക്ക് തന്നെ വേണ്ടി വാങ്ങിയ ലാസ്റ്റ് സാധനം. Pant shirt. ആ ഓക്കെ. ഷെമിയുടെ ഫേവറേറ്റ് കളർ?
അത് റെഡിയാ.
ആ കറക്റ്റാ.
ഓക്കെ.
അതൊക്കെ ടിക്കട്ടോ.
എന്താ എന്റെ കളറാണോ?
ഗിഫ്റ്റ് ഉണ്ടോ?
ആ ഷെമിയുടെ ഫേവറേറ്റ് കളർ നോക്കല്ലേ, ഗിഫ്റ്റ് അവർ തരും.
ഗിഫ്റ്റ് ഉണ്ടോ?
ബ്ലാക്ക്. ആ എന്താ?
യെല്ലോ.
യെല്ലോ. ആ തെറ്റി തെറ്റി തെറ്റി. അവിടെ ചോദിക്കേ, ഫേവറേറ്റ് കളർ അറിയില്ല.
അതല്ല ഷമിയെ, ആ ഓ ചോയ്ക്ക് ചോയ്ക്കിന്ന്.
യെല്ലോ ഉണ്ട്, എനിക്ക് ബ്ലാക്കും ഉണ്ട്.
ഓക്കെ.
ഓക്കെ
കല്യാണത്തിന്റെ ഡേറ്റ്
കേട്ടോ.
ദേ നോക്കുന്നു കള്ളക്കളി. പൊത്തിപ്പിടിക്ക് ഷെമിത്തെ, പൊത്തിപ്പിടിക്ക്. ഞാൻ കള്ള ഫുള്ള് വേണം.
മാസം മാത്രം മതിയോ? മാസം
ഇതാണോ തോന്നുന്ന അത്രേ.
ആ ഡേറ്റ് വേണം.
അല്ല, മൂന്നര
ഈ ഡേറ്റ് ആരും മറക്കാൻ ചാൻസ് ഇല്ല.
നവംബർ ആണോ? ആണോ?
അല്ല,
അല്ല,
എനിക്കറിയൂല.
December twenty six.
December twenty six. ഇത് ആരും മറക്കുക? ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള ദിവസമല്ലേ?
ആ, ഓക്കെ ഓക്കെ, ഡിസംബർ അതന്നെയാണോ?
ക്രിസ്മസ് ഇരുപത്തഞ്ചല്ലേ?
ആ
ഓ,
തീർന്ന പോലെ തീർന്ന്. അങ്ങനെയാണെങ്കിൽ ഷെഫിയുടെ ബർത്ത്ഡേ
നവംബർ. അവിടെ അടുത്ത ചോദിക്കൂ, അടുത്ത ചോദിക്കൂ.
എഴുത്.
പഠിച്ചോണ് ഏതായാലും ശരി, ഇതാന്നൊക്കെയൊരു ഓർമ്മ.
ജൂൺ ജൂൺ പതിനൊന്ന്, ജൂൺ പതിനൊന്ന് കറക്റ്റ്.
പതിനൊന്ന്.
ആ ഇനി ഷെമിയുടെ ബർത്ത്ഡേ.
അ- അന്ന് മറ്റേ സാധനം ഇറങ്ങിയില്ല ഡേറ്റ് ഓഫ് ബർത്തിന്റെ.
അതെനിക്കിഷ്ടം.
ഇതൊരു കൊട്ടക്കണക്കാ.
ഓ my God,
ശരിയാണോ നീതി? ആണോ? അതന്നെ ഞാൻ ഇതുണ്ട് കേട്ടോ.
എവിടെ?
ഏ
അതെന്താ പതിനെട്ടാ
ഒരെട്ട്.
ഡേറ്റ് അല്ല, ഡേറ്റ് ഓഫ് ബർത്ത്, ഏ
ഏ
ഡേറ്റ്? മാസവും ഡേറ്റും.
മാസ ഡേറ്റ്
അ- അ- അ-
നോക്ക് നോക്കി, അറിയില്ല അറിയില്ല.
അറുപത്തിരണ്ടാം തീയതി
ഏപ്രിൽ നാല്, എന്റെ ഏപ്രിൽ നാലാ.
അതല്ല, നിനക്ക് ഞാൻ പറഞ്ഞുതരാം.
ആണോ?
കഴിഞ്ഞു. ഇനി അത് കൂട്ടില്ല,
ഇനി സമയമല്ല,
ഇത്
അത് കൂട്ടില്ല.
സമയമല്ല, സമയമല്ല.
അതല്ല, ഇതൊക്കെ
ആ ഇല്ല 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 ഇല്ല, വെട്ട് വെട്ട് വെട്ട്
ഇതാണ് ചോദിച്ചത്, വർഷല്ല.
ഓക്കെ ഓക്കെ ഓക്കെ, അതാ ഞാൻ ഞാൻ എഴുതണോ ഇതുണ്ടോ കൺഫ്യൂഷനിൽ നിന്ന്, അതാ.
വെട്ട്.
ഓക്കെ ഓക്കെ,
കല്യാണ ഡേറ്റ് അറിയില്ല, ബർത്ത്ഡേ തീർന്ന്.
നല്ലൊരു ഭർത്താവല്ലേ?
നല്ലൊരു ഭർത്താവ്. ആ ഓക്കെ ഓക്കെ, നെക്സ്റ്റ്.
മയോണൈസോ?
നിക്കാഹിന്റെ അന്ന് ഷെമി ഇട്ട ബ്ലൗസിന്റെ കളർ.
ബ്ലൗസ് അല്ല, ചുരിദാറായിട്ട്
ആ ചുരിദാറിന്റെ കളർ
ആ ഓക്കെ ഓക്കെ, ഞാൻ കുറച്ച് കടന്ന് ചിന്തിച്ചു പോയി.
എന്നെ തല്ല. ഏ എടാ, നിക്കാഹിന്റെ അന്ന് രാവിലെ
അല്ലേ?
വൈറ്റ് പ്രിന്റ്, വെള്ള.
വെള്ള വെള്ള സെറ്റ് സെറ്റ്.
ആ ഓക്കെ ഓക്കെ. ഓ ഭാഗ്യം, അതെങ്കിലും ഓർമ്മ ഉണ്ട് ട്ടാ. ഓക്കെ, അടുത്തത്. ആദ്യമായിട്ട് ഒന്നിച്ച് തിയേറ്ററിൽ കണ്ട സിനിമ. ഈ ശരിക്കും
ഓ ഓ,
അതിന്റെ പേരെന്തേനു?
അതാ ഞാനും ചോദിച്ചേ പേരെന്താന്ന്.
ആ എന്തേനു?
എടാ ഓണാ.
ആ അല്ല അല്ല, അതിന്റെ കൊമ്പ.
ഏ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആദ്യമായിട്ടാ പ്രേമലുവാ? അതാണ് ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കാണുന്നത്.
ആ ആ ആ ആ അതിന്റെ പിന്നെ തിയേറ്ററിലേക്ക് ഞങ്ങൾ പോയില്ല.
അതെന്താ? ആണോ?
ഞാൻ പോയില്ല, ഷെഫി പോ.
ഭയങ്കര റീസെന്റ് ആണല്ലോ.
അയ്യോ.
അന്ന് ഒറ്റക്ക് പോയി സിനിമ കാണണേ.
ആ ഇവള് വരുന്നില്ലാന്നറിയൂ.
ഓക്കെ,
ആണോ?
അല്ല
അല്ല, ഞാൻ പിന്നെ അവളെ ഞാൻ അങ്ങോട്ട് കൂടി ഞാൻ കൊണ്ടോണ്ടേന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോകാതിരിക്കില്ല.
സിനിമക്ക് അതൊരു പേര് ദോഷം കൂടി വരുത്തണ്ട, ഞാൻ നിർബന്ധിക്കലില്ല.
വരുത്തണ്ടെന്ന് വിചാരിച്ച ഒരു ദോഷമായിട്ടാണല്ലോ സൊസൈറ്റിന്റെ ഇടയിൽ
ആ
സിനിമ
ഇവിടെ കുറച്ച് ക- ഏ, അപ്പൊ അത് വേണ്ടെന്ന് വിചാരിച്ച്.
ഇപ്പൊ തുടങ്ങിയപ്പോ നിർത്തുന്നുമില്ല, കൊണ്ടുപോയി നോക്കുമ്പോ നിർത്തുന്നില്ല.
ആ ഇനിയിപ്പോ എല്ലാത്തിനും പോവാം.
ആ,
ഓക്കെ, അടുത്തത്. ഷെഫിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമാ നടൻ മലയാളത്തിൽ?
ഞാനും ആലോചിക്കുക ആരൊക്കെ ഇഷ്ടമെന്ന്.
ആ സൂപ്പർ.
ആരാ ഇപ്പൊ ഇത് എല്ലാവരും ഇഷ്ടാ.
അങ്ങനൊന്നും ക്ലൂ കൊടുക്കാൻ പാടില്ല, ഇവിടെ ഭയങ്കരമായിട്ട് ക്ലൂ കൊടുക്കണ്ട്. മമ്മൂട്ടി. ഏ അതെന്താ മമ്മൂട്ടി?
മമ്മൂട്ടി.
ഓ കറക്റ്റ് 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 ഒക്കെ ടിക്ക് കിട്ടോ കേട്ടോ. അടുത്തത്, ഷെമിക്ക് ധരിക്കാൻ ഇഷ്ടമുള്ള ജ്വല്ലറി, അതായത് കമ്മലാണോ മാലയാണോ വളയാണോ മോതിരമാണോ അങ്ങനെ.
ആ ആ അതൊക്കെ ഒരു മിനിറ്റ്.
ആ റിങ്.
റെഡിയാ?
ആ correct.
Thank you thank you.
അടുത്തത്, ഷെമി ഷെമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക്കിന്റെ ബ്രാൻഡ്.
ആ
ഓ ബ്രാൻഡൊന്നും നോക്കിയിട്ടല്ല, ഏതെങ്കിലും ഒന്ന്.
ഓ അതങ്ങനെ ആരെ ബ്രാൻഡില്ല.
ഞാൻ വാങ്ങിയിട്ടുമില്ല എനിക്ക് ലിപ്സ്റ്റിക്ക്.
അന്ന് വേറെ
ആ, അത് വേറെ ആർക്കെങ്കിലും എടുത്ത് ഇങ്ങനെ ഇഡലു ചാമ്പലൊക്കെ അങ്ങനൊക്കെ.
അന്ന് വേറെ ചോദിക്കാം. ഓക്കെ, അടുത്തത് ഷെഫിയുടെ പാന്റിന്റെ സൈസ്.
അതല്ല ഇതാന്നാ തോന്നുന്നത്.
അതാ ഓനെന്നെ അറിയില്ല. Thirty six thirty four.
ആ സെയിം സംഭവം റെഡി അല്ല, റെഡിയാണ്. തേർട്ടി സിക്സ് ചിലത് എടുക്കുമ്പോ തേർട്ടി സിക്സ് തേർട്ടി ഫോർ അങ്ങനെ ഉണ്ടാവുക.
ചിലപ്പോ തേർട്ടി സിക്സ് ആയിരിക്കും. എന്താ ചെയ്യണ്ടേ ഞങ്ങള്? ടിക്കറ്റ്
വേണ്ടടിക്കണ്ട, സമ്മതിക്കില്ലേ?
എല്ലാ കാര്യം
നിങ്ങൾ ഏറ്റവും കൂടുതൽ റൊമാൻറ്റിക് റൊമാൻറ്റിക് ആരാ? നിങ്ങള്
റൊമാൻറ്റിക്.
ഞാന് ഞാന് എഴുതിയാ മതി.
ആ അത് മനസ്സിലാല്ലോ.
ആരാണെന്ന് അവരെഴുതിയാ മതി. അല്ലോ okay me. Oh okay correct.
ആണോ?
വിവാഹശേഷം ഷെമി ആദ്യമായിട്ട് ഉണ്ടാക്കി തന്ന ഭക്ഷണം.
അത് എഴുതി ഞങ്ങൾ ചിരിച്ചോ?
അത് ആദ്യമായിട്ട് തന്നെ തലേന്നത്തെ ചൂടാക്കി തന്നു.
ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി തന്നത്.
എനിക്കറിയൂല അത്.
ഏ
ഉം.
ഞാൻ അന്നൊക്കെ എന്തോ തരാറില്ല.
അതന്നെ അത്.
അറിയില്ല. അതെന്ത് ഭക്ഷണ?
എനിക്ക് അറിയാഞ്ഞിട്ടാ വെറുതെ
പത്തിരിക്കറി, പത്തിരി കറി അതന്നെ ആയിരിക്കും ആവാനാ ചാൻസ് കൂടുതൽ.
അറിയില്ല. ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ഷെഫിക്ക് ഏറ്റവും കൂടുതൽ വാങ്ങാൻ ആഗ്രഹമുള്ളൊരു കാര്യം എന്തും ആകാം. ഏറ്റവും കൂടുതൽ ഇതെനിക്ക് വേണം, ഇതെനിക്ക് വാങ്ങണം എന്ന് എപ്പോഴും പറയുന്ന ഒരു സാധനം.
എന്താ എല്ലാം വേണോ? ഞാനില്ല ഏതാ എഴുതുക? കൊറേ എത്ര ഒന്നാ
ഒന്ന്
ഒന്ന് എഴുതിക്ക, വെറുതെ മഷി ഇറുക്കണ്ട.
എന്തായാലും തെറ്റും. പത്തിരിക്കറി. ഓ വീട്.
വീട്
ഓ അത് കറക്റ്റ്.
ആണോ? റെഡി അല്ലേ?
ആ ആ ആ ആ സൂപ്പർ സൂപ്പർ. ഓക്കെ, അടുത്തത് ഷെഫിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളർ.
കളറോ? ലൈറ്റ് കളറാണ് ഇഷ്ടം.
ക്ലൂ ഒന്നും.
അല്ല ആണ് ഏതാ ഒന്ന് പറയും. ഞാൻ ഏതോ ഒന്നിട്ടുക, ഇത് തെറ്റായിരിക്കും.
ഏതാ?
വൈറ്റ്. അത് തെറ്റാ, അത് ബ്ലാക്ക്.
ഞാൻ ബ്ലാക്ക് എഴുതണോ വിചാരിച്ചിനു.
ബ്ലാക്ക് എഴുതിയാ പോരെ.
ഓക്കെ, അടുത്തത്.
ഒരു വൈറ്റ് ഇഷ്ടാട്ടോ.
ആ വേണ്ട കേട്ടോ, അത് വേണ്ട, അത് വേണ്ട.
ഏകദേശം ഇന്റർവ്യൂ കഴിയാനായിരിക്കും. നിങ്ങളിപ്പോ പോകും.
വീട്ടുകാരോട് പറയാതെ ആദ്യമായിട്ട് ഒന്നിച്ചു പോയ സ്ഥലം?
പറയാണ്ട് പോയില്ലല്ലോ.
പോയിട്ടില്ല. അന്ന് ആദ്യമായിട്ട് ഒന്നിച്ചു പോയ സ്ഥലം?
ഇപ്പൊ എവിടെയും പോണേ പറയല്ല അല്ലേ?
ഇപ്പൊ പിന്നെ ബ്ലോഗ് ആയത് കൊണ്ട് അങ്ങനെ പോവും.
എപ്പോഴും പോക്കായതുകൊണ്ട് എപ്പോഴും പറയണല്ലേ. പിന്നെ ആ
അന്ന് ആദ്യമായിട്ട് പോയ സ്ഥലം?
അത് തന്നെ പറയാണ്ട് പോയത്.
പോയ സ്ഥലോ?
ഓ
ആ
ആ
ആയിക്കറിയാം,
അറിയാന്ന് എഴുത്.
ഏടെ?
ശരിക്കും അറിവുണ്ടല്ലേ? ആ
അത് പൊതുവെ ഇല്ലല്ലോ.
പൊതുവെ അനുവദനീയമല്ല.
ഉം.
അറിയൂല.
ഉം.
തെറ്റ്.
സിനിമക്ക് ആ
പ്രേമലു.
ആ ആ അത് എഴുതുന്നുണ്ട്.
ഓക്കെ. ഷെമിക്ക് തീരെ ഇഷ്ടമല്ലാത്ത ഒരാള്.
ഇഷ്ടമില്ലാത്ത ഒരാളോ?
പേരെഴുതണ്ട, ഇന്ന വ്യക്തി എന്ന് എഴുതിയാ മതി.
അത് എഴുതിയാ കുടുംബ പ്രശ്നം. അങ്ങനെ
അപ്പൊ കുടുംബത്തിലുള്ള ഒരാളാ എന്നാല്.
കുടുംബത്തിലുള്ള ആളോ?
അല്ല, ഇഷ്ടമല്ലാത്ത ഒരാളാ. അത് ആരും ആവാം,
ആരാ ഞാൻ എഴുതണ്ടിയോ?
നടന്മാരാവാം, ഇൻസ്റ്റയിലുള്ള ആൾക്കാരാവാം, കുടുംബത്തിലുള്ള ആൾക്കാരെ, ഫ്രണ്ട്സ് ആവാം.
ഞാനൊരു കോമഡി എഴുതട്ടെ, അതാള്
ആ
ഞാനും ഒരു കോ ഞാനും ഒരു കോമഡി ചെയ്തട്ടെ.
കണ്ട് ചിരിച്ചോട്ടെ,
ആരാ സ്മിത നോക്കിയ?
ഇത് കണ്ട് ചിരിച്ചോട്ടെ.
മുബാസ്. മുബാസിനാണ് ഇഷ്ടമല്ലാതെ.
ഇത് ഇതൊരു കോമഡി കേട്ടോ, കോമഡി എഴുതിയാണ്,
ക്യാമറമാൻ
കോമഡി
അല്ലാണ്ട്
അതെല്ലാം കോമഡിയാ.
കേട്ടോ, അല്ലാതെ ആരും ഇഷ്ടം.
മുബാസ് ക്യാമറമാൻ മസ്താനി.
ക്യാമറമാന്.
ഞാൻ ഓ എന്നെ ഇഷ്ടമല്ല അല്ലേ?
വെറുതെ അത് വെറുതെ എഴുതിയാ, വെറുതെ എഴുതിയാട്ടോ.
ഇത്ര നേരം ഇവിടെ ഇരുന്ന് ചിരിച്ചിട്ട്. ഓക്കെ, വേണ്ടായിരുന്നു ചോദിച്ചു വാങ്ങിച്ച പോലെ.
എന്തെങ്കിലും ഒന്ന് എഴുതണ്ടേ ചെയ്തിയാ.
അപ്പൊ എന്തായാലും എത്ര എത്ര ചോദ്യം ഞാൻ ചോദിച്ചു?
ഓക്കെ, ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് ചോദ്യം ചോദിച്ചോ.
ഫുൾ ഒക്കെ തെറ്റാ.
പതിനേഴിൽ എത്രണ്ണം എത്രണ്ണം തെറ്റി?
ഫുള്ള് ശരിയാ. രണ്ട് നാല് ആറ്
എട്ടെണ്ണം.
എട്ടെണ്ണം തെറ്റി.
ആ എട്ടെണ്ണം, എട്ട് എട്ട് ഒമ്പതെണ്ണം ശരി.
പതിനൊന്നെണ്ണം, പത്തെണ്ണം കറക്റ്റ്.
എത്ര? ആ okay, thank you thank you.
Okay, super. പത്തി പത്ത് പേർത്തുണ്ട്.
പത്ത് പത്ത് പത്ത്.
അപ്പൊ കഴിഞ്ഞു നമ്മുടെ സെഗ്മെന്റ്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇദ്ദേഹത്തിന് മറവിയുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു തള്ളാന്ന്, ഫുൾ മറയാ.
ആ ആ, അത് കാര്യം ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാനിപ്പോ മറവിയുടെ തലയിൽ ഇട്ടാ മതി. ഇനിയിപ്പോ ഞങ്ങൾ പോയിട്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ തല്ലി തീർക്കാം.
ആക്കെ എന്നോട് മറന്നുപോയി. വേറെ മറവി നല്ലതാ, മറവി
അതും മറവിയാണല്ലോ.
അത് പറ.
നല്ലതാ.
ഓക്കെ, അവ എന്തായാലും സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്ത് പറഞ്ഞാലും ചെയ്യാൻ റെഡി ആയിട്ടുള്ള ഒരു കപ്പിൾസ് ആണ് ഇവര്.
Thank you thank you.
അപ്പോ നമ്മൾ നമ്മളെ ഇവിടെ വന്നതിലും കാണാൻ സാധിച്ചതിലൊക്കെ സന്തോഷം. ഒരുപാട് നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെ വരും. നമ്മളെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴായിരിക്കുമല്ലോ, നമ്മൾ ഹൈറ്റിലേക്ക് പോകുമ്പോഴായിരിക്കുമല്ലോ നമുക്ക് നെഗറ്റിവിറ്റി വരിക എന്ന് പൊതുവെ പറയും. അപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവ് കമന്റ് മാത്രം വരുന്ന നിങ്ങൾ ശ്രദ്ധിക്കണം,
അന്ന് താഴോട്ടാണ്.
താഴോട്ടാണോ എന്നുള്ളത്.
താഴോട്ടാണ്, അതുകൊണ്ട് നിങ്ങൾ മേലേക്കാണ്. അപ്പോൾ പറയുന്നവർ പറയട്ടെ, നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ ചെയ്ത് അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ. അപ്പോൾ ഒരുപാട് സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. അപ്പോൾ thank you so much.
Thank you, thank you.
Thank you thank you thank you.